Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യദീപായ നമ. ഭക്ത അഭിമതദായിനി സമസ്തവിദ്യാ നിർമ്മണ കവിയെ രവിയെ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. അസ്മൽ ഗുരു. ഗോഡ്സൺ ടിവിയുടെ jyotisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിക്കുക. നമ്മളിന്ന് മുത്താളത്തി മുക്കാലും തിരുവോണവും ഔട്ടത്തരയും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ മാസത്തിലെ മൂന്ന് നക്ഷത്രങ്ങളുടെ മകരക്കൂറുകാരുടെ ഗോചരമാണ് നമ്മളിവിടെ വിച വിചിന്തനം ചെയ്യുന്നത്. മിക്സഡ് ഫലങ്ങളാണ് ഇവർക്ക് പൊതുവെ വരുന്നത്. നട നടക്കാത്ത കാര്യങ്ങൾ നടക്കും. ഇതുവരെ നടക്കുകയെന്ന് വിചാരിച്ചത് നടന്നാലും സന്തോഷം കാണുകയില്ല. പഠിത്തത്തിൽ വിദ്യാഭ്യാസത്തിൽ തടസ്സം കാണുന്നു. ബന്ധുജനങ്ങൾ ശത്രുക്കളായിട്ട് മാറും. കേസ്, അപകടം, അശ്രദ്ധ, പോലീസ്, കോടതി മുതലായ വ്യവഹാരങ്ങൾ കൂടുതലായി ഉണ്ടാകും. കുടുംബകലഹം, ഭാര്യാഭർത്തൃകലഹം മുതലായവ അനുഭവത്തിൽ വരും. സ്വഭാവ ദൂഷ്യത്താൽ ധനനഷ്ടം പ്രതീക്ഷിക്കാം. ആശുപത്രി വിഷയങ്ങൾ മുൻപോട്ടെടുത്തു നിൽക്കും. ഒരുപാട് മനപ്രയാസ കാലമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. മക്കൾ മൂലം മനപ്രയാസം, തൊഴിൽ തടസ്സങ്ങൾ, ദുശീലങ്ങൾ കാരണം കുടുംബ സ്വസ്ഥക്കുറവ്, ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം, മറ്റുള്ളവരോട് ആലോചിക്കാതെ പണസംബന്ധമായ കാര്യങ്ങൾ ചെലവാക്കുക, അതിൽ നിന്നുള്ള പരാജയം, ഇതെല്ലാം കുടുംബത്തിൻ്റെ അസ്വസ്ഥതയെ വർദ്ധിക്കും. സംശയ നിവാരണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൃഷ്ണൻകുട്ടി ഗണകൻ, ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം, ചങ്ങനാശ്ശേരി വടക്കുവശം, കുറിച്ചി. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. ഇത് നിങ്ങൾക്ക് സംശയങ്ങൾ നിവാരണങ്ങൾക്കും ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.